2024 IPL ഫൈനലിലെ മാൻ ഓഫ് the match, 2024 IPL-ലെ most valuable players, ഈ രണ്ട് ചോദ്യങ്ങളുടെയും ഉത്തരം കഴിഞ്ഞ റീൽസിൽ നമ്മൾ കണ്ടിരുന്നു. ഇതിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ഉത്തരങ്ങൾ ഇവരുടെ രാജ്യങ്ങൾ രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളുടെ ഉത്തരങ്ങളായിട്ട് വരാം. അത് ഏതൊക്കെയെന്നും ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് മറ്റ് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നോക്കിയാലോ. IPL-ൽ ഏറ്റവും അധികം റൺസ് അടിക്കുന്ന കളിക്കാരന് നൽകുന്ന സമ്മാനമാണ് ഓറഞ്ച് ക്യാപ്പ്. IPL-ലെ ഏറ്റവും അധികം റൺസ് അടിക്കുന്ന കളിക്കാരന് നൽകുന്ന സമ്മാനമാണ് ഓറഞ്ച് ക്യാപ്പ്. അതുപോലെ ഏറ്റവും അധികം വിക്കറ്റുകൾ വീഴ്ത്തുന്ന ബൗളർക്ക് പർപ്പിൾ ക്യാപ്പ് ലഭിക്കും. 2024-ല് ഏറ്റവും അധികം റൺസ് അടിച്ച് ഓറഞ്ച് ക്യാപ്പ് നേടിയ കളിക്കാരനും 2024-ലെ ഏറ്റവും കൂടുതൽ വിക്കറ്റുകളിട്ട് പർപ്പിൾ ക്യാപ്പ് നേടിയ കളിക്കാരനും ഇന്ത്യക്കാരായിരുന്നു. ആരൊക്കെയാണ് ഈ കളിക്കാർ? ഓറഞ്ച് ക്യാപ്പ്, അതായത് ഏറ്റവും അധികം റൺസുകൾ അടിച്ചു കൂട്ടിയത് മറ്റാരുമല്ല, നമ്മുടെ ഇന്ത്യൻ റൺ മെഷീൻ എന്നറിയപ്പെടുന്ന കിങ് കോഹ്ലി അല്ലെങ്കിൽ നമ്മുടെ വിരാട് കോഹ്ലി തന്നെയായിരുന്നു ഏറ്റവും അധികം റൺസുകൾ നേടിയത്. എന്നാൽ ഏറ്റവും അധികം വിക്കറ്റുകൾ നേടിയ ഇന്ത്യൻ ബൗളർ അതാരാണ് എന്നുത്തരവും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം.